മലയാളത്തിലെ സൂപ്പർ താരങ്ങൾക്ക് പ്രതികരണശേഷി വളരെ കുറവാണെന്നാണ് കാഴ്ചക്കാരുടെ അഭിപ്രായം. ദേശസ്നേഹത്തെക്കുറിച്ചും മറ്റും ബ്ലോഗ് എഴുതി ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന Mohanlal പോലും കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ മിണ്ടാതിരുന്നത് ശരിക്കും ആരാധകരെ അത്ഭുതപ്പെടുത്തി. എന്നാൽ ഇപ്പോഴിതാ വിഷയത്തിൽ ആദ്യമായി Mohanlal പ്രതികരിച്ചിരിക്കുന്നു. കലുഷിതമായ അവസ്ഥ താരസംഘടനയായ അമ്മ മറികടക്കുമെന്നും ഈ പ്രതിസന്ധി മറികടക്കാനുള്ള ശേഷി സംഘടനയ്ക്കുണ്ടെന്നും Mohanlal പ്രതികരിച്ചു. താരസംഘടനയ്ക്ക് ഇത്തരം അവസ്ഥകൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ടെന്നും Mohanlal പറഞ്ഞു. നടൻ dileep ഇന്റെ നേതൃത്വത്തിൽ രൂപം കൊടുത്ത പുതിയ തിയേറ്റർ സംഘടന ഫിയോക്കിന്റെ ഉദ്ഘാടന വേദിയിലായിരുന്നു ലാലിന്റെ പ്രതികരണം. അതേസമയം അമ്മയുടെ വാർഷിക പൊതുയോഗത്തിന് ശേഷം കൊച്ചിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പ്രതികരിക്കാതെ ഒഴിഞ്ഞുമാറി നിൽക്കുകയായിരുന്നു Mohanlal. ലാൽ മാത്രമല്ല, യോഗത്തിൽ mammootty യും ഒന്നും മിണ്ടിയിരുന്നില്ല.
ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.